ഒരു നറുതിരിയായി അകമേ അണയുക വെട്ടിക്കവലയിലെ ശ്രീ ഗുരുദേവ.
SNDP യോഗം കൊട്ടാരക്കര യൂണിയനിൽപ്പെട്ട 2529-ാം നമ്പർ വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക ശാഖ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33-നകമുള്ള ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ ആചാരവിധിപ്രകാരമുള്ള പൂജാതി താന്ത്രിക കർമ്മങ്ങളോടുകൂടി നടക്കുകയാണ്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്.
ശൈവ വൈഷ്ണവ ശാസ്താ പ്രതിഷ്ഠകളുടെ സംഗമ ഭൂമിയിൽ ബ്രഹ്മസ്വരൂപനും പരമകാരുണികനും കലിയുഗ രക്ഷകനുമായ ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്ന തിരുസന്നിധിയിൽ ജന്മപുണ്യത്തിന്റെ സുകൃത ദർശനമായ ഹോമപൂജാദികളിൽ പങ്കാളികളാകുവാനും ജന്മജന്മാന്തര സുകൃതം കരസ്ഥമാക്കുവാനും പവിത്രമായ ഗുരുദേവ സന്നിധിയിലേക്ക് ഭഗവത് നാമത്തിൽ ഏവരെയും സ്നേഹപൂർവം ക്ഷണിക്കുകയാണ്.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികന്നി ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം.
ആധുനിക നവോത്ഥാന കേരളം പടുത്തുയർത്തുവാൻ നെടുനായകത്വം വഹിച്ച ശ്രീ നാരായണ ഗുരുദേവൻ നരനു നരനശുദ്ധ വസ്തുവായി വർത്തിച്ച ചരിത്രത്തിന്റെ നാൽക്കവലയിൽ നിന്നുകൊണ്ട് കെട്ടകാലത്തിന്റെ കെടുതികളിൽ നിന്നും മനുഷ്യമോചനത്തിന്റെ ശംഖൊലി ഉയർത്തിയ ശ്രീ നാരായണ ഗുരുദേവൻ വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക SNDP ശാഖയിൽ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവന്റെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33-നകമുള്ള ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ നടക്കുകയാണ്. എല്ലാ ഭക്തസുമനസ്സുകളെയും വെട്ടിക്കവല SNDP ശാഖാ ഭരണസമിതി ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്.
തൃപ്പാദ സേവകൾ ചെയ്യാൻ വാ, ശ്രീനാരായണ തൃപ്പാദ പൂജകൾ ചെയ്യാൻ വാ.
തൃപ്പാദ സേവകൾ ചെയ്യാൻ വാ, ശ്രീനാരായണ തൃപ്പാദ പൂജകൾ ചെയ്യാൻ വാ.
സവർണ അധിനിവേശവും ആര്യവൽക്കരണവും നാട്ടുരാജാക്കന്മാരുടെയും ഭൂപ്രഭുക്കളുടെയും അധികാരത്തണലിൽ അതിന്റെ ഉച്ചസ്ഥായിയിൽ ജീർണതയുടെ പടുകുഴിയിൽ അഭിരമിച്ച കാലത്ത് ചാതുർവർണ്യാധിഷ്ഠിതമായ സ്മൃതി സംസ്കാരത്തെ കൂടുതൽ മലീമസമാക്കി മലയാള മണ്ണിനെ അനാചാരങ്ങളുടെയും ദുരാചാരങ്ങളുടെയും ഈറ്റില്ലമാക്കി തീണ്ടൽ തൊടിയിൽ തുടങ്ങിയ ദുരാചാരങ്ങളാലും പൈശാചികമായ ശിക്ഷാവിധികളാലും ദുർഗന്ധമലീമസമായ കേരളമെന്ന ഭ്രാന്താലയത്തിൽ 1854 പിറവിയെടുത്ത് നവമാനവികതയുടെ വിശ്വവീക്ഷണത്തെ ആത്മീയ കാന്തി കൊണ്ടിണക്കി വിനിമയം ചെയ്തും വിചാരം ചെയ്തും അതിന്റെ നിരുപാധികമായ വെളിച്ചത്തിൽ സമൂഹത്തെയാകെ ഉദ്ധരിക്കുവാൻ നേരാം വഴി കാട്ടിയ പരദൈവമായ ശ്രീ നാരായണ ഗുരുദേവൻ. വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക SNDP ശാഖയിൽ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവന്റെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33 ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ നടക്കുകയാണ്.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക വിശ്വഗുരുവരുളി. അവസരാർത്ഥർ ആയിരങ്ങളതേറ്റുപാടി.
ഗുരുദേവക്ഷേത്രം മേൽശാന്തി ശ്രീ പ്രമോദ് മോഹൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2024 ഏപ്രിൽ 20 മുതൽ 24 വരെ നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, മഹാസുദർശന ഹോമം, ആവാഹനം, തിലഹവനം, ദ്വാദശ നാമപൂജ, പ്രാസാദ ശുദ്ധിക്രിയകൾ, അസ്ത്രകലശപൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുബലി, വാസ്തുഹോമം, വാസ്തുപുണ്യാഹം, ബിംബശുദ്ധിക്രിയകൾ, കലശക്രിയകൾ, നേത്രോന്മീലനം, ശയ്യാപൂജ, പ്രതിഷ്ഠാ കലശപൂജകൾ തുടങ്ങി ഒരു മനുഷ്യജന്മത്തിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ദർശനത്തിന്റെ പുണ്യം നുകരുവാൻ എല്ലാ ഭക്തജനങ്ങളെയും വെട്ടിക്കവല SNDP ശാഖാ ഭരണസമിതി ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്.
വേദാന്തമൂർത്തേ ശ്രീ ഗുരുവേ ശരണം. സർവേശ്വരനേ ഗുരുവേ ശരണം.
സൂര്യനെ പോലെ സാന്നിധ്യം മാത്രം കൊണ്ട് ശക്തിയും പ്രേമവും പ്രസരിപ്പിച്ച യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും ത്യാഗത്തിൽ ബുദ്ധനും സ്ഥൈര്യത്തിൽ നബിയും വിനയത്തിൽ യേശുവുമായ ശ്രീ നാരായണ ഗുരുദേവൻ, വരാൻ പോകുന്ന സഹസ്രാബ്ദത്തിന്റെ മാർഗദീപമായി നിലകൊള്ളുന്ന ഗുരുദേവൻ, ദാർശനികർക്ക് മഹാദാർശനികനായും സത്യജിജ്ഞാസുക്കൾക്ക് മഹാനായ സത്യദർശിയായും ഭക്തർക്ക് ഇഷ്ടദേവനായും ഭാരതത്തിലെ ഇതിവൃത്തങ്ങളിലെ അവതാരമൂർത്തിയായും ഉപാസനാദേവനായും വാഴ്ത്തപ്പെടുന്ന ശ്രീ നാരായണ ഗുരുദേവൻ. SNDP യോഗം കൊട്ടാരക്കര യൂണിയനിൽപ്പെട്ട 2529-ാം നമ്പർ വെട്ടിക്കവല ആർ ശങ്കർ സ്മാരകശാഖ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33-നകമുള്ള ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ ആചാരവിധിപ്രകാരമുള്ള പൂജാതി താന്ത്രിക കർമ്മങ്ങളോടുകൂടി നടക്കുകയാണ്. എല്ലാ ഭക്ത സുമനസ്സുകളെയും വെട്ടിക്കവല SNDP ശാഖാ ഭരണസമിതി ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്.
മംഗളമൂർത്തി ഗുരുവേ ശരണം, സച്ചിന്മയനേ ഗുരുവേ ശരണം, ഭക്തവത്സലനെ ഗുരുവേ ശരണം, പുണ്യസ്വരൂപനെ ഗുരുവേ ശരണം.
ആധുനിക നവോത്ഥാന കേരളം പടുത്തുയർത്തുവാൻ നെടുനായകത്വം വഹിച്ച ശ്രീ നാരായണ ഗുരുദേവൻ നരനു നരനശുദ്ധ വസ്തുവായി വർത്തിച്ച ചരിത്രത്തിന്റെ നാൽക്കവലയിൽ നിന്നുകൊണ്ട് കെട്ടകാലത്തിന്റെ കെടുതികളിൽ നിന്നും മനുഷ്യമോചനത്തിന്റെ ശംഖൊലി ഉയർത്തിയ ശ്രീ നാരായണ ഗുരുദേവൻ. വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക SNDP ശാഖയിൽ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവന്റെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33-നകമുള്ള ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ നടക്കുകയാണ്. എല്ലാ ഭക്ത സുമനസ്സുകളെയും വെട്ടിക്കവല SNDP ശാഖാ ഭരണസമിതി ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്.
മോക്ഷപ്രദായകനേ
ഗുരുവേ ശരണം,
സായുജ്യദേവനേ
ഗുരുവേ ശരണം.
സവർണ അധിനിവേശവും ആര്യവൽക്കരണവും നാട്ടുരാജാക്കന്മാരുടെയും ഭൂപ്രഭുക്കളുടെയും അധികാരത്തണലിൽ അതിന്റെ ഉച്ചസ്ഥായിയിൽ ജീർണതയുടെ പടുകുഴിയിൽ അഭിരമിച്ച കാലത്ത് ചാതുർവർണ്യാധിഷ്ഠിതമായ സ്മൃതി സംസ്കാരത്തെ കൂടുതൽ മലീമസമാക്കി മലയാള മണ്ണിനെ അനാചാരങ്ങളുടെയും ദുരാചാരങ്ങളുടെയും ഈറ്റില്ലമാക്കി തീണ്ടൽ തൊടിയിൽ തുടങ്ങിയ ദുരാചാരങ്ങളാലും പൈശാചികമായ ശിക്ഷാവിധികളാലും ദുർഗന്ധമലീമസമായ കേരളമെന്ന ഭ്രാന്താലയത്തിൽ 1854-ൽ പിറവിയെടുത്ത് നവമാനവികതയുടെ വിശ്വവീക്ഷണത്തെ ആത്മീയ കാന്തി കൊണ്ടിണക്കി വിനിമയം ചെയ്തും വിചാരം ചെയ്തും അതിന്റെ നിരുപാധികമായ വെളിച്ചത്തിൽ സമൂഹത്തെയാകെ ഉദ്ധരിക്കുവാൻ നേരാം വഴികാട്ടിയ പരദൈവമായ ശ്രീ നാരായണ ഗുരുദേവൻ. വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക SNDP ശാഖയിൽ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവന്റെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം 2024 ഏപ്രിൽ 24 1199 മേടം 11 ബുധനാഴ്ച രാവിലെ 8:33 കഴികെ 9:33-നകമുള്ള ഇടവം രാശി ശുഭമുഹൂർത്തത്തിൽ നടക്കുകയാണ്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്.
ഗുരുദേവക്ഷേത്രം മേൽശാന്തി ശ്രീ പ്രമോദ് മോഹൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2024 ഏപ്രിൽ 20 മുതൽ 24 വരെ നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, മഹാസുദർശന ഹോമം, ആവാഹനം, തിലഹവനം, ദ്വാദശ നാമപൂജ, പ്രാസാദ ശുദ്ധിക്രിയകൾ, അസ്ത്രകലശപൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുബലി, വാസ്തുഹോമം, വാസ്തുപുണ്യാഹം, ബിംബശുദ്ധിക്രിയകൾ, കലശക്രിയകൾ, നേത്രോന്മീലനം, ശയ്യാപൂജ, പ്രതിഷ്ഠാ കലശപൂജകൾ തുടങ്ങി ഒരു മനുഷ്യജന്മത്തിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ദർശനത്തിന്റെ പുണ്യം നുകരുവാൻ എല്ലാ ഭക്തജനങ്ങളെയും വെട്ടിക്കവല SNDP ശാഖാ ഭരണസമിതി ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്.